ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. ജയ് ശ്രീറാം. ആധ്യാത്മരാമായണത്തിലെ മൊഴിമുത്തുകൾ. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാതാ യഥാ സുഖം. രാമനെ നിത്യം ദശരഥനെന്നുള്ളിലാമോദമോടു നിരൂപിച്ചു കൊള്ളണം. എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ. പിന്നയോധ്യയെന്നോർത്തിടടവിയെ മായാവിഹീനമീ വണ്ണമുറപ്പിച്ചു പോയാലുമെങ്കിൽ സുഖമായി വരികതേ. രാമായണത്തിലെ സർവപ്രധാനമായ ഒരു മുഹൂർത്തമാണിത്. പാണിഗ്രഹണ മന്ത്രാർത്ഥ തത്വങ്ങളും മറ്റനേകം നീതിസാരങ്ങളുമൊക്കെ ഉദ്ധരിച്ച് അതിശക്തമായ വാദമുഖങ്ങൾ നിരത്തിക്കൊണ്ട് കാനനവാസത്തിന് തന്നെ കൂടി കൊണ്ടുപോയേ മതിയാകൂ എന്ന് വാദിച്ചു യാചിച്ച മൈഥിലിയുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ എല്ലാവർക്കും സമ്മതം മൂളേണ്ടി വന്ന മുഹൂർത്തം. അങ്ങനെ രാമലക്ഷ്മണന്മാർക്കൊപ്പം സീതയും വനവാസത്തിനു പുറപ്പെടാനൊരുങ്ങി. ഗുരുജനങ്ങളുടെ ആശീർവാദം തേടുന്ന സന്ദർഭം. ലക്ഷ്മണൻ സ്വന്തം അമ്മ സുമിത്രയെ കൗസല്യാദേവിയെ ഏൽപ്പിച്ചുകൊണ്ട് വന്ദിക്കുന്നു. സുമിത്ര പ്രിയപുത്രനെ വാത്സല്യത്തോട് പുണർന്നുകൊണ്ട് മൂർധാവിൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നു. മേലുദ്ധരിച്ച ഉപദേശവാക്കുകൾ ചൊല്ലി യാത്രയാക്കുന്നു. ജ്യേഷ്ഠപത്നി മാതൃതുല്യയാണെന്ന ഭാരതീയ സംസ്കാരത്തിന്റെ പൈതൃക മാഹാത്മ്യം, ആ മഹനീയ സങ്കല്പം വിളംബരം ചെയ്യുന്ന മഹത് വചനങ്ങൾ, മാതൃത്വത്തിന്റെ മഹനീയ മാതൃക. ജ്യേഷ്ഠ സഹോദരനെ പിതൃതുല്യം കാണുന്ന ഉദാത്ത സംസ്കാരം വസിക്കുന്നത് ഏത് രാജ്യത്തോ വിദേശത്തോ ആകിലും കാടാണെങ്കിൽ പോലും അവിടെ മാതൃഭൂമിക്കായി കരുതി സ്നേഹിക്കണമെന്ന മഹത് സന്ദേശം. ജ്യേഷ്ഠനെ അച്ഛനെ പോലെയും ജ്യേഷ്ഠപത്നിയെ അമ്മയെപ്പോലെയും കാടിനെ അയോധ്യയെപ്പോലെയും കരുതി സുഖമായി പോയി വരൂ എന്നാണ് സുമിത്രാദേവി ലക്ഷ്മണന് നൽകിയ വിലപ്പെട്ട ഉപദേശം.
മനോഹരങ്ങളായോരീ മഹത് വാക്യങ്ങളന്യേ മറ്റെന്തുള്ളൂ മനുഷ്യർക്കു മാർഗദീപങ്ങൾ ഊഴിയിൽ. ഉള്ളൂരിന്റെ മഹത്തായ വാക്യമാണിത്. ഇത്രമാത്രം ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സുമിത്രയുടെ ഉപദേശവാക്കുകൾ രാമായണത്തിലെ രമണീയ മൊഴിയിലെ അമൂല്യമുത്തായി ശ്രേഷ്ഠതരമായി തിളങ്ങി നിൽക്കുന്നു എന്ന് പറയാതെ വയ്യ. ജ്യേഷ്ഠനെയും പത്നിയെയും സൂക്ഷ്മതയോടെ സംരക്ഷിക്കേണ്ട ചുമതല ലക്ഷ്മണനെ ഏൽപ്പിക്കുകയാണ് ആ വന്ദ്യമാതൃത്വം. ഉപദേശങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു പാലിച്ചാൽ സുഖമായി വരുമെന്ന ആശംസകളും നേരുന്നു. അനവസരത്തിൽ ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ ലക്ഷ്മണപത്നി ഊർമിളയും ഭരത ശത്രുഘ്നന്മാരുടെ ഭാര്യമാർ ശ്രുതകീർത്തിയും.